ഷിബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബി കോം പാഠപുസ്തകമായ ലിംഗപദവിയുടെ കേരളീയ പരിസരം എന്ന ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ മോഡ്യൂളിലേക്ക് പോകാം. ബഹുലൈംഗികത ചരിത്രവും സങ്കല്പനവും എന്നാണ് അതിൻ്റെ പേര്. അപ്പം ആധുനിക പൂർവ്വഘട്ടത്തിൽ മനുഷ്യ സമൂഹങ്ങൾ സ്വന്തം പ്രധാ ആധുനിക പൂർവ്വഘട്ടത്തിൽ മനുഷ്യ സമൂഹങ്ങൾ പ്രധാനമായും ബന്ധുത്വ ശൃംഖലകളിലൂടെയാണ് സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ സ്വകാര്യ ബന്ധത്തേക്കാൾ കൂട്ടങ്ങൾ തമ്മിലുള്ള സഖ്യവും കൈമാറ്റവുമാണ് അന്ന് നടന്നിരുന്നത്. അപ്പോൾ സാമൂഹ്യ നിയന്ത്രണങ്ങളൊന്നും തന്നെ ഇല്ലാതെ ലൈംഗികത അന്ന് നിലനിന്നിരുന്നു. അപ്പോൾ ബഹുലൈംഗികത ആ നിലയിൽ ആധുനിക പൂർവ്വ ശീലങ്ങളാണ്. അതായത് ഒന്നിലധികം പങ്കാളികളെ ഒരേ സമയം സ്വീകരിക്കുന്നതാണ് ബഹുലൈംഗികത. അത് പോളിഗമി എന്നും ആധുനികതയോടെ ഏകലൈംഗികത മോണിഗമി മോണോഗമി നിലവിൽ വന്നു. ഇപ്പം ബഹുലൈംഗികതയെ സാമാന്യമായി രണ്ടായി തിരിക്കാം. ബഹുഭാര്യത്വം ഒരു പുരുഷൻ ഒന്നിലധികം സ്ത്രീകളെ സ്വീകരിക്കുന്നതാണ് പോളിഗമി. ഒരു സ്ത്രീ ഒന്നിലധികം പുരുഷന്മാരെ സ്വീകരിക്കുന്നത് പോളിയാൻഡ്രി എന്നും പറയപ്പെടുന്നു, ബഹുഭർത്തൃത്വം. അപ്പം ബഹുലൈംഗിക ശീലങ്ങളുടെ ചരിത്രപരമായ സന്ദർഭം. ആദ്യ കാലഘട്ടത്തിൽ ചരിത്രത്തിൽ ലൈംഗികതയെ ഒരിക്കലും ആളുകൾ നിയന്ത്രിച്ചിരുന്നില്ല. അപ്പോൾ ഏകഭാര്യത്വം, കുടുംബം തുടങ്ങിയ കർക്കശമായ ഘടനകളിൽ അത് ബന്ധിതമായിരുന്നില്ല. അപ്പോൾ ആദ്യകാല സമൂഹം കർശനമായ പിതൃപാരമ്പര്യത്തെ ചുറ്റിയല്ല ഉണ്ടായിരുന്നത്. അപ്പം നരവംശ ശാസ്ത്രജ്ഞനായ ലൂയിസ് ഹെൻറി മോർഗൻ പ്രാചീന സമൂഹങ്ങൾ എന്ന കൃതിയിൽ ആദ്യകാല ലൈംഗിക ക്രമങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ആധുനിക പൂർവ്വ ലൈംഗികത അയവുള്ളതാണ്. അപ്പോൾ അന്ന് ജീവിച്ച സമൂഹം ലൈംഗികതയിലും ഈ ഉണർവും ഈ അയവും നിലനിർത്തിയിരിക്കണം. അപ്പോൾ അത് അരാജക സ്വഭാവമാർന്നതാണ്. അതായത് ഒന്നിലധികം പേരുമായിട്ട് ഒരേ സമയത്ത് വരും തലമുറയിലെ പുരുഷന്മാരെല്ലാവരും ഭർത്താക്കന്മാരായി അതേ തലമുറയിലെ സ്ത്രീകൾ ഭാര്യമാരായും പെരുമാറുന്ന രീതിയായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഈ രീതി ചില ദ്വീപുകളിൽ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നാണ് മോർഗൻ പറയുന്നത്. സംഘവിവാഹ വ്യവസ്ഥയുടെ പിൻകാലഘട്ടങ്ങളിൽ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള വിവാഹം, ലൈംഗിക വേഴ്ചകൾ എന്നിവ നിരോധിക്കപ്പെട്ടു. മാത്രമല്ല കുടുംബത്തിൻ്റെ ഒരു പശ്ചാത്തലം ആ സമൂഹത്തിൽ ഉണ്ടാവുകയും ബഹുഭാര്യത്വത്തെയും ബഹുഭർത്തൃത്വത്തിക്കാൻ ശ്രദ്ധിച്ചിരുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ സാമുദായിക ബന്ധങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള വ്യവസ്ഥകളിൽ നിന്ന് സ്വത്ത് അടിസ്ഥാനമാക്കിയുള്ള പുരുഷാധിപത്യത്തിലേക്ക് മാറിയപ്പോൾ പുരുഷന് ഈ ലൈംഗികത അവൻ്റെ വിജയചിഹ്നമായി മാറുകയാണ്. അപ്പോൾ സ്ത്രീകൾ ഏകഭാര്യത്വം അനിവാര്യമാക്കാൻ ശ്രമിച്ചപ്പോൾ, അതായത് സ്വത്ത് കൈമാറ്റം ചെയ്യുമ്പോൾ ഏകഭാര്യയാണെങ്കിൽ മാത്രമേ അവരുടെ മകൾക്ക് അല്ലെങ്കിൽ മകനത് കൈമാറാൻ പറ്റൂ. അപ്പോൾ ഒന്നിലധികം ഭാര്യമാരായപ്പോൾ സ്വത്തുക്കൾ പല ഭാര്യമാരുടെ മക്കൾക്കായി വഴിതിരിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പം ലൈംഗികത നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യകതയും വന്നു. അങ്ങനെ ആഴത്തിലുള്ള ഒരു പെരുമാറ്റമായി ഇത് അടയാളപ്പെടുത്തുകയാണ്. സ്വത്തിൻ്റെ പിതൃവഴിയുള്ള കൈമാറ്റം ഉറപ്പാക്കാൻ സ്ത്രീകളുടെ ലൈംഗികതയും ലൈംഗികതയുടെ സ്വാതന്ത്ര്യ ആവിഷ്കാരങ്ങളും നിയന്ത്രിക്കപ്പെട്ടു. പിന്നെ കേരളത്തിലെ ലൈംഗിക ചരിത്രത്തെ കുറിച്ച് പറയാം. ഒരു സ്ത്രീക്ക് ഒരേ സമയം ഒന്നിലധികം പങ്കാളികളുള്ള ബഹുഭർത്തൃ രീതികൾ കേരളത്തിലുണ്ടായിരുന്നു. അതിന് സംബന്ധം ഒരു ഉദാഹരണമാണ്. അപ്പം ഈ അനു സമ്പ്രദായം ഭർത്താക്കന്മാരാകാതെ തന്നെ ഒന്നിലധികം പങ്കാളികളെ സ്ത്രീകൾക്ക് ലഭിക്കാൻ കാരണമായി. അപ്പം അനന്തരാവകാശം അമ്മ വഴിയായതുകൊണ്ട് നായന്മാരിൽ ബഹുഭാര്യത്വവും ബഹുഭർത്തൃത്വവും നിലവിലിരുന്നു. നമ്പൂതിരിമാരിൽ മൂത്ത ജ്യേഷ്ഠൻ മാത്രം, മൂത്ത ജ്യേഷ്ഠൻ്റെ ഭാര്യമാരിൽ ഒരു കാലത്ത് അനുജന്മാർക്കും അവകാശമുണ്ടായിരുന്നു. ഈ തരത്തിലുള്ള ദാമ്പത്യ ബന്ധങ്ങൾ പലപ്പോഴും കൊളോണിയൽ കാലത്ത് ഒരു ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകൂടമാണ് നായന്മാരുടെ ഇടയിൽ കണ്ടിരുന്ന ഈ ലൈംഗിക അരാജകത്വത്തെ ധാർമ്മിക അധപ്പതനമാണെന്ന് തിരിച്ചറിഞ്ഞ് പരിഷ്കരിച്ചത്. വിവാഹത്തിൻ്റെ പിന്തുണയോടെ സ്ത്രീ പുരുഷ ബന്ധങ്ങളെ നിയമവൽക്കരിക്കുന്ന രീതി ആധുനികതയുടെ സൃഷ്ടിയാണ്. ഇപ്പോൾ കേരളത്തിൽ ലൈംഗികതയെ സംബന്ധിച്ച സജീവ ചർച്ചകൾ ആധുനികതയുടെ സന്ദർഭത്തിൽ രൂപപ്പെടുന്നുണ്ട്. കേരളത്തിൽ പ്രബലമായ സമ്പ്രദായ സംബന്ധ സമ്പ്രദായം നായർ സ്ത്രീകൾക്ക് ഒന്നിലധികം പുരുഷന്മാരെ പങ്കാളികളെ അനുവദിക്കുന്ന രീതിയായിരുന്നു. ഇപ്പോൾ രവിവർമ്മയുടെ ചിത്രങ്ങളിൽ അത് അച്ഛൻ വരുന്നു എന്ന രവിവർമ്മ ചിത്രത്തിൽ അച്ഛനില്ല. അപ്പം അച്ഛൻ ആധുനിക അല്ല പൂർവ ആധുനിക പൂർവ്വ ചരിത്രത്തിൽ അച്ഛൻ കുടുംബത്തിലെ അംഗമേ അല്ല, പുറത്തുനിന്ന് കുടുംബത്തെ സന്ദർശിക്കാൻ എത്തുന്ന ഒരു വ്യക്തി മാത്രമാണ്. അപ്പം സ്വത്തുണ്ടായിരുന്നെങ്കിലും പുരുഷന്മാരുടെ കാരണവന്മാരുടെ നേതൃത്വത്തിലാണ് ആ സ്വത്ത് കൈകാര്യം ചെയ്തിരുന്നത്. മരുമക്കത്തായത്തിൻ്റെ സവിശേഷതകൾ പറയുന്നുണ്ട്. അതായത് മരുമക്കത്തായം കൂട്ടുകുടുംബത്തെ സംബന്ധിച്ചതാണ്. സ്ത്രീകൾ സ്വത്തിൻ്റെ ഉടമകളായിരുന്നു. കാരണവരാണ് ഈ സ്വത്ത് ഉപയോഗിച്ചിരുന്നത്. പുരുഷന്മാർക്ക് പലപ്പോഴും ദാമ്പത്യത്തിൽ കുറഞ്ഞ സമയമേ അനുവദിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഈ കൊളോണിയൽ കാലഘട്ടത്തിൽ ലൈംഗികത, ബഹുലൈംഗികത അവർ നിരോധിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ, പാശ്ചാത്യ വിദ്യാഭ്യാസം, ശൈശവവിവാഹത്തിൻ്റെ നിരോധനം ഇവയൊക്കെ ബഹു ലൈംഗിക രീതിക്ക് ഒരു അവസാനമുണ്ടാക്കാൻ കാരണമായി. ഇപ്പം ഗോത്ര വ്യവസ്ഥയാണ് നിലനിന്നിരുന്നതെന്നും അതിൽ നിന്ന് സാംസ്കാരികമായി മാറണമെന്നും ബ്രിട്ടീഷുകാർ ജനങ്ങളെ ആഹ്വാനം ചെയ്തതായിട്ട് ചരിത്രകാരന്മാർ പറയുന്നു.
അപ്പം നഗ്നതയെ മുൻനിർത്തിയുള്ള കൊളോണിയൽ മൂല്യങ്ങൾ ശരീരങ്ങളെ പുതിയ ലിംഗ ശരീരങ്ങളെ, ഇപ്പം മാതൃദായ ക്രമത്തിൽ നിന്ന് പിതൃദായ ക്രമത്തിലേക്ക് ഉള്ള ഒരു മാറ്റം വരുന്നുണ്ട്. ഇനി നോക്കുക, യൂണിറ്റ് രണ്ടിലെ ജാതി വ്യവസ്ഥയിലെ സ്ത്രീയെക്കുറിച്ച് പറയുന്നു. കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതത്തിൽ ജാതി വ്യവസ്ഥ ചരിത്രപരമായ ഒരു സ്വാധീനം വഹിച്ചിട്ടുണ്ട്. ജാതിയുടെ ജാതി വ്യവസ്ഥയിൽ സ്ത്രീകളുടെ പങ്ക് ആഴത്തിൽ പരന്നു കിടക്കുന്ന ഒരു ചരിത്രമാണ്. അടിച്ചമർത്തുന്ന ശ്രേണികളും ചെറുത്തുനിൽപ്പിൻ്റെ മുന്നേറ്റങ്ങളുമാണ് പ്രധാനം. ഉയർന്ന ജാതിക്കാരായ സ്ത്രീകൾ പലപ്പോഴും ഗാർഹിക ഇടങ്ങളിൽ ഒതുങ്ങി വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട് കർശനമായ പുരുഷാധിപത്യ മാനദണ്ഡങ്ങൾക്ക് വിധേയരായിരുന്നു. ജാതിയിൽ ഏറ്റവും ഉയർന്ന പുരുഷന് മുതിർന്ന പുരുഷന് മാത്രമേ വിവാഹം കഴിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഇത് അനേകം സ്ത്രീകളെ അവിവാഹിതരായി നിർത്തുകയും അവർ പലതരത്തിലുള്ള ചൂഷണങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ നായർ സ്ത്രീകൾ നേരെ മറിച്ച് മരുമക്കത്തായ വ്യവസ്ഥയ്ക്ക് പിന്നിലാണ് ജീവിച്ചിരുന്നത്. അവർക്ക് നമ്പൂതിരി പുരുഷന്മാരുമായിട്ട് വിവാഹേതര ബന്ധങ്ങളിൽ ഏർപ്പെടാമായിരുന്നു. ഇനി ഇത് ദളിത് അവർണ സ്ത്രീകളിലേക്ക് വന്നാൽ കടുത്ത വിവേചനമായിരുന്നു. അപ്പോൾ പൊതു ഇടങ്ങളിൽ വരാൻ കഴിയില്ല, അവർക്ക് കൂലി പലതരത്തിൽ കൊടുക്കുന്നു, മാറു മറയ്ക്കാനുള്ള അവകാശമില്ലായ്മ, പിന്നെ ശരീരം ത്തിന് അപമാനകരമായ മുലക്കരം അവർക്ക് നൽകേണ്ടി വരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ വന്നപ്പോൾ സ്ത്രീകളുടെ പക്ഷത്തിൽ നിന്ന് വലിയ പ്രതിഷേധവും എതിർത്തുനിൽപ്പും ഉണ്ടായി. അപ്പോൾ ഈ ഒരു ജാതി ലിംഗ അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഒരു വലിയ സമരമാണ് നങ്ങേലി നടത്തിയത്. മുലക്കരത്തിനെതിരെ തൻ്റെ മുല അരിഞ്ഞ് സമൂഹത്തിലേക്ക് എറിഞ്ഞുകൊണ്ടാണ് അവർ ആ സമരം നടത്തിയത്. അപ്പോൾ സമകാലിക കേരളത്തിലെ ജാതി വ്യവസ്ഥ മുമ്പത്തെ പോലെയല്ല. സ്ത്രീകളിൽ പ്രത്യേകിച്ച് ദലിത് ആദിവാസി സമൂഹങ്ങളിൽ ശക്തമായ രീതിയിൽ ദൈനംദിന ജീവിതത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബശ്രീ പോലുള്ള പരിപാടികൾ സ്ത്രീ ശാക്തീകരണത്തിനായി ഇടങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ജാതി ശ്രേണികൾ പലപ്പോഴും നേതൃത്വ പാടവം ആർക്കാണ് വേണ്ടതെന്ന് തീരുമാനിക്കുന്നു. ഇപ്പം ഇന്ത്യയിലെയും കേരളത്തിലെയും ജാതി വ്യവസ്ഥ, അതിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾ, അവരുടെ ദൈനംദിന ജീവിതത്തിലെ ഇടപാടുകൾ, അവർ ജീവിക്കുന്ന ഇടങ്ങൾ, ഇവയൊക്കെ അന്നും ഇന്നും പരാമർശിക്കപ്പെടുന്നവയാണ്. ഇനി അടിമത്തവും ജാതിയാണ്. അതായത് ബ്രിട്ടീഷ് മലബാർ, തിരുവിതാംകൂർ, കൊച്ചി പ്രദേശങ്ങളിൽ അടിമത്ത വ്യവസ്ഥ നിലനിന്നിരുന്നു. ഉയർന്ന ജാതിക്കാരായ ഭൂ ഉടമകൾ താഴ്ന്ന ജാതിക്കാരായ മനുഷ്യരെ പൈസ കൊടുത്ത് വാങ്ങുന്ന രീതിയായിരുന്നു ഇത്. അപ്പം അടിമത്തത്തെക്കുറിച്ച് അത് നിലനിന്നിരുന്നു എന്നുള്ളതിനെക്കുറിച്ചും ധാരാളം ശാസനങ്ങളുമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്.
അടിമപ്പണം ഈടാക്കിയിരുന്നു. അതായത് മധ്യ തിരുവിതാംകൂറിൽ നിന്ന് കിട്ടിയ പതിനൊന്നാം നൂറ്റാണ്ടിലെ ശാസനത്തിൻ്റെ ഉള്ളടക്കം തന്നെ പുലയ കുടുംബത്തിൻ്റെ കൈമാറ്റമാണ്. അപ്പോൾ ആ കുടുംബത്തെ ഭൂമി വിൽക്കുന്നത് പോലെ കുടുംബത്തെ ഉൾപ്പെടെ വാങ്ങുകയാണ് ചെയ്യുന്നത്. അടിമകളെ അവരുടെ യജമാനന്മാരുടെ സമ്പൂർണ്ണ സ്വത്തായിട്ട് കണക്കാക്കിയിരുന്നു. അവരുടെ ഇഷ്ടത്തിന് വേണ്ടി പെരുമാറാനും നിയന്ത്രണത്തിനും അവർ വിധേയരായിരുന്നു. പിന്നെ അടിമകൾ ജന്മിത്തത്തിന്റെ ഏറ്റവും താഴെ പടവിലുള്ളവരാണ്, ജാതിയിൽ താഴ്ന്നവരായിരുന്നു. അവർക്ക് ഒരിക്കലും ആ അടിമത്തം എന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. യജമാനന്മാരെ ഏൽപ്പിക്കുന്ന ഏത് ജോലിയും പ്രതിഫലമില്ലാതെ ഇവർ ചെയ്യേണ്ടി വരും. ഏതെങ്കിലും ഒരു അടിമ ഒരു നായർ സ്ത്രീയെ തൊട്ടാൽ അയാളെ ഉടനെ അവർ കൊല്ലുമായിരുന്നു. മാത്രമല്ല അവരുടെ കുടുംബക്കാരെയും കൊല്ലും. ഇവിടുന്ന് അടിമകളെ മറുനാട്ടിലേക്ക് കച്ചവടം ചെയ്തിരുന്നു. മനുഷ്യജീവികളായ അടിമകളെ തട്ടിക്കൊണ്ടുവന്ന് സൂക്ഷിക്കുന്ന കൊണ്ടുവന്ന് സൂക്ഷിക്കുന്ന ഒരു ഗോഡൗൺ ഉണ്ടായിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. എന്നിട്ട് മാപ്പിളമാർ ഡച്ചുകാർക്കാണ് അവരെ വിറ്റിരുന്നത്. സമാനതകളില്ലാത്ത ക്രൂരതകളാണ് അടിമകൾ അനുഭവിച്ചത്. അടിമകളെ വിൽക്കാം, കുടുംബത്തിൽ നിന്ന് വേർപെടുത്താം. അപ്പോൾ ഇത് കുടുംബത്തിൻ്റെ ഘടനയെ തന്നെ തകർത്തിരുന്നു. അപ്പോൾ ഈ അടിമകളുടെ സാമൂഹിക അരികുവൽക്കരണത്തെ ഇത് പ്രധാനമാക്കി കാണുന്നുണ്ട്. അപ്പം ജന്മിമാരുടെ ഇഷ്ടാനുസരണം അവരെ വിൽക്കാനും വാങ്ങാനും കൈമാറ്റം ചെയ്യാനും അവകാശം ഉണ്ടായിരുന്നു. ഭാര്യയെയും ഭർത്താവിനെയും തിരിച്ച് വിൽക്കുവാൻ സാധിക്കില്ലായിരുന്നു, വേർതിരിച്ച് വിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ഒരുമിച്ചാണ് വിറ്റിരുന്നത്. ജന്മ്യം ജന്മം, കാണം, പാട്ടം എന്നിവയായിരുന്നു അവരുടെ അടിമസ്ഥ അടിമത്ത വ്യവസ്ഥകൾ. അപ്പോൾ ഈ ഗ്രാമങ്ങളിലൊക്കെ ഉത്സവങ്ങളോടനുബന്ധിച്ച് പോലും ജാതിപരമായ ശിക്ഷകൾ അവർക്ക് നൽകിയിരുന്നു. ദായക്രമങ്ങളിൽ ലിംഗപദവി, വിവാഹം, കുടുംബം, സ്വത്തവകാശം എന്നിങ്ങനെ പല ദായക്രമങ്ങളുണ്ടായിരുന്നു. പിതൃദായം, മാതൃദായം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സുറിയാനി ക്രിസ്ത്യാനികൾ മക്കത്തായം സ്വീകരിച്ചിരുന്നവരായിരുന്നു. നായർ സ്ത്രീകൾ മരുമക്കത്തായത്തിൻ്റെ പ്രധാനികളായിരുന്നു. അപ്പോൾ പരമ്പരാഗത കേരളത്തിൽ മാതൃദായ ക്രമം നിലനിന്നിരുന്നെങ്കിലും സ്വത്തവകാശം കാരണവരായിരുന്ന പുരുഷനായിരുന്നു. അപ്പോൾ സ്വത്തിൻ്റെ കൈകാര്യവും അധികാരവും കാരണവരുടെ നിയന്ത്രണത്തിലായിരുന്നു. അപ്പോൾ കാരണവരായ പുരുഷൻ്റെ നിഴലിൽ ജീവിക്കേണ്ട അവസ്ഥയായിരുന്നു ബാക്കിയുള്ള സ്ത്രീകൾ. അപ്പോൾ അവർക്ക് വലിയ അധികാരങ്ങളൊന്നുമില്ല. വിവാഹ രൂപത്തിൽ സ്ത്രീകൾക്ക് സംബന്ധക്കാരനെ തീരുമാനിക്കുന്നതും ഈ കാരണവരായിരുന്നു.
അപ്പം ബഹുഭർത്തൃത്വം ഉള്ളതുകൊണ്ട് ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ പോകാതെ ഭാര്യ സ്വന്തം വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ഭർത്താക്കന്മാർ സംബന്ധത്തിനായി വീടുകളിൽ വന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അവരിലുണ്ടാകുന്ന മക്കൾക്ക് ആ അച്ഛന്മാർക്ക് യാതൊരു തരത്തിലുള്ള അവകാശങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നായർ സ്ത്രീകൾ തങ്ങളുടെ കാമസംതൃപ്തിക്കായി പരശുരാമനാൽ നിയോഗിക്കപ്പെട്ടവരാണെന്നാണ് നമ്പൂതിരിമാർ വിശ്വസിച്ചിരുന്നത്. അപ്പം നമ്പൂതിരി പുരുഷൻ സ്ത്രീ നായർ സ്ത്രീയുമായി സംബന്ധം തുടങ്ങുമ്പോൾ പഴയത് കൊടുക്കുക എന്ന് പറഞ്ഞു വന്നിരുന്ന ഭാഷാപ്രയോഗമുണ്ട്. അതാണ് പുടവ കൊടുക്കുക എന്നുള്ളതായി മാറിയത്. അപ്പം ഈ മരു മക്കത്തായ മരുമക്കത്തായ വ്യവസ്ഥയിൽ നായർ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം കുറച്ച് കൂടുതലായിരുന്നു മറ്റുള്ളവരെക്കാൾ. കേരളീയ നായർ സമാജ വാർഷിക സമ്മേളനത്തിൽ കെട്ട് കല്യാണം ദാമ്പത്തിക ദാമ്പത്യ പ്രക്രിയയായിട്ട് നടത്തണമെന്ന സംഗതി ഉപേക്ഷിക്കണം. അതായത് കൊച്ചു കുട്ടികളെ ചെറിയ പ്രായത്തിൽ ഒരു മാതൃകാ കല്യാണം നടത്തുന്ന രീതിയാണത്. അതിനെതിരെ അന്ന് മാറ്റം വേണമെന്ന് പറഞ്ഞ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം ഒക്കെ ഈ മാറ്റങ്ങൾക്ക് ശ്രമിച്ചവരാണ്. അപ്പോൾ ഏകപത്നി സമ്പ്രദായം, മക്കൾക്ക് പിതാവിനോട് തോന്നേണ്ട അടുപ്പം, ഇതൊക്കെ അന്ന് എസ് എൻ ഡി പിക്കാർ ഈഴവ സമുദായത്തിന് പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. അങ്ങനെ അവരുടെ പരിശ്രമ ഫലമായിട്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ പരിശ്രമത്തിൽ കെട്ടുകല്യാണവും തിരണ്ട് കല്യാണവും ഒക്കെ ഉപേക്ഷിക്കപ്പെട്ടു. പിന്നെ മിശ്ര വിവാഹത്തെക്കുറിച്ച് വ്യക്തിപരമായ അവകാശങ്ങളെക്കുറിച്ചും പ്രേമത്തെക്കുറിച്ചുമൊക്കെയുള്ള വിപ്ലവങ്ങൾ ഉണ്ടായി. അപ്പം കെ അയ്യപ്പനാണ് സ്റ്റേറ്റ് മാരേജ് ബില്ലിനെ പിന്തുണച്ചത്. അങ്ങനെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളാണ് നമ്പൂതിരിമാരുടെ കീഴാള സമൂഹങ്ങളോടുള്ള ലൈംഗിക മേധാവിത്വത്തിനൊരു തടയിട്ടത്. അപ്പം താഴ്ന്ന ജാതിയിലുള്ള സ്ത്രീകളെ ജന്മിമാർ അവരുടെ ഇഷ്ടം പോലെ ഉപയോഗിച്ചിരുന്നു. അതിനൊക്കെ ഒരു അറുതി വരുത്താൻ അന്നത്തെ പ്രക്ഷോഭങ്ങൾക്ക് കഴിഞ്ഞു. ചോരക്കുഞ്ഞിനെ വരമ്പിൽ കിടത്തിയിട്ട് ജോലിക്ക് പോകേണ്ടി വരുന്ന പുലയ സ്ത്രീകളുടെ ദുരന്തങ്ങളും അങ്ങനെ അവർ തയ്യാറാകാതിരുന്നാൽ അവരനുഭവിക്കേണ്ടി വരുന്ന ക്രൂരതകളും അയ്യങ്കാളി അദ്ദേഹത്തിൻ്റെ സമുദായ പരിഷ്കരണ പരിശ്രമങ്ങളുടെ ഭാഗമായിട്ട് അത് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. പള്ളിക്കൂട പ്രവേശനവും വിദ്യാഭ്യാസവും തൊഴിലവകാശവുമായിരുന്നു ഈ മാറ്റങ്ങൾക്ക് കാരണമായത്. ഇത് സ്ത്രീ സങ്കല്പം എങ്ങനെയാണ് മതങ്ങളുടെ കാഴ്ചപ്പാടിലെന്ന് പറയാം. വേദങ്ങളിലെ ഹിന്ദുമതത്തിലെ ചാതുർവർണ്യമായിരുന്നല്ലോ നാല് ജാതി. വേദങ്ങളും ഉപനിഷത്തുക്കളും ഉണ്ടായിരുന്നു. അതിൽ സ്ത്രീയെക്കുറിച്ച് പല രീതിയിൽ വർണ്ണിക്കുന്നുണ്ട്. പുത്രിയേക്കാൾ പുത്രനാണ് വേദങ്ങൾ അംഗീകാരം നൽകിയിരുന്നത്.
ചാതുർവർണ്യത്തിൻ്റെ സ്ഥാപനമുണ്ട്, മനുസ്മൃതിയും അർത്ഥശാസ്ത്രവും. അതായത് സ്ത്രീയെക്കുറിച്ചുള്ള സാമൂഹിക ഒരു കാഴ്ചപ്പാടാണ് മനുസ്മൃതിയിൽ പറയുന്നത്. പിതാ രക്ഷിതി കൗമാരെ, ഭർത്രോ രക്ഷതി യൗവനെ, പുത്രോ രക്ഷതി വാർദ്ധക്യേ എന്നാണ്. അപ്പോൾ ഈ മൂന്ന് ദശകളിലും പുരുഷന്മാരുടെ സംരക്ഷണം വേണം, സ്ത്രീ സ്വാതന്ത്ര്യത്തിന് അർഹയല്ല എന്നത് പല രീതിയിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതാണെന്നും പറയപ്പെടുന്നുണ്ട്.